ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അനു ശാലിനിയെ വിളിക്കുന്നുണ്ട്. ശാലിനിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ ഇവിടെ എത്തിയില്ലേ, സുസ്മിതയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അവൾ നേരത്തെ വന്നിരിക്കുന്നത് എന്തെങ്കിലും കള്ളത്തരം കാണിക്കാൻ വേണ്ടിയായിരിക്കുമെന്നൊക്കെ പറയുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതിനൊക്കെ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. സത്യാമ്മ വന്നോന്ന് ചോദിക്കുന്നുണ്ട്. അനു ഇതുവരെ എത്തിയില്ല എന്ന് പറയുന്നു. ശേഷം ശാലിനി ഫോൺ വെക്കുകയാണ്. ശാലിനി ഫോൺ വെച്ചതിന് ശേഷം ശാരദാമ്മയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശാരദാമ്മയും പറയുന്നുണ്ട് സുസ്മിത വന്നിരിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശാലിനിയുടെ വണ്ടിയുടെ കുറുകെയായിട്ട് വേറൊരു വണ്ടി വന്ന് ഇടിച്ചു നിർത്തുകയാണ്. കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് കമലനോട് പ്രശ്നമുണ്ടാക്കുകയാണ്, നീയാണ് വണ്ടി ഇടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. കമലൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാഗത്തല്ല നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നൊക്കെ. അവസാനം വാക്ക് തർക്കമാകുന്നുണ്ട്. എല്ലാവരും കൂടി കമലനെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, കമലനെ വിടാനെന്ന് ഗുണ്ടായിസം കാണിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഗുണ്ടകളിൽ ഒരാൾ പറയുന്നുണ്ട്, ഗുണ്ടായിസം തന്നെയാണ്, നിങ്ങൾ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക, അല്ലെങ്കിൽ പോലീസ് വരട്ടെ എന്നൊക്കെ പറയുന്നു. ശാലിനിക്കും ശാരദാമ്മയ്ക്കും മനസ്സിലാകുന്നുണ്ട് ഇത് മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടിയാണ്, ഇവരെ വൈകിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ, മത്സരത്തിന് പങ്കെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണെന്നൊക്കെ ശാലിനിക്ക് മനസ്സിലാകുന്നുണ്ട്. ശാലിനി അപ്പോൾ ഉടനെ തന്നെ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. വിഷ്ണുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞങ്ങളൊരു അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്തിലേക്ക് വരണമെന്ന് പറയുന്നു. വിഷ്ണു ഫോൺ വെച്ചതിന് ശേഷം വിഷ്ണു പോയിക്കൊണ്ടിരിക്കുന്ന കാറ് നിർത്താൻ പറയുന്നു. വിഷ്ണു സത്യാമ്മയോടും നൂർജഹാനോടും പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഇറങ്ങുകയാണ്, മത്സര സ്ഥലത്തേക്ക് വന്നേക്കാം, നിങ്ങൾ പെട്ടെന്ന് തന്നെ പൊക്കോളാൻ എന്ന് പറയുന്നു. വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കൂട്ടുകാരൻ പപ്പനെ കാണുന്നുണ്ട്. പപ്പന്റെ ബൈക്കിൽ കയറി പോകുന്നു. സത്യാമ്മ അപ്പോൾ നൂർജഹാനോട് പറയുന്നുണ്ട്, അവൻ എന്തിനാണ് പോയതെന്ന് എനിക്ക് മനസ്സിലായി, അവൾ വിളിച്ചിട്ടാണ് പോയത്, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും പോകില്ല എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് മത്സരം നടക്കുന്ന വേദിയിൽ അവതാരക വന്നിട്ട് എല്ലാ പാർട്ടിസിപ്പന്റിന്റെയും പേര് വിളിച്ച് അനൗൺസ് ചെയ്യുകയാണ്. മത്സരം പെട്ടെന്ന് തന്നെ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രബോസ് പറയുന്നുണ്ട്, ഇപ്പൊ രണ്ടുപേരെ വന്നിട്ടുള്ളല്ലോ, ഇനിയും രണ്ടുപേർ വരാനുണ്ടല്ലോ, എല്ലാവരും കൃത്യസമയം പാലിക്കേണ്ടതല്ലേ, അരമണിക്കൂർ മുൻപേ ഇവിടെ വരണമെന്നല്ലേ നിയമമെന്നൊക്കെ ചോദിക്കുന്നു. വരാത്തവരെ പങ്കെടുപ്പിക്കേണ്ട, വന്നിട്ടുള്ളവരെ വെച്ച് മത്സരം നടത്താനെന്ന് പറയുന്നു. രോഹിത്തും അപ്പോൾ സപ്പോർട്ട് ചെയ്ത് പറയുകയാണ്, അത് ശരിയാണ്, ബാക്കിയുള്ളവരെ എന്തിനാണ് മണ്ടന്മാരാക്കുന്നത്, വന്നവരെ വെച്ച് മത്സരം നടത്താനെന്നൊക്കെ പറയാണ്. മാഷപ്പോൾ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അവർ വഴിയിൽ തടസ്സമായിട്ട് ലേറ്റാകുന്നതാണ്, പെട്ടെന്ന് തന്നെ എത്തുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് സുസ്മിതയുടെ ഹസ്ബൻഡ് ജഗദീഷ് എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഒരു മത്സരമാകുമ്പോൾ ആൾക്കാർ കൂടെ വേണ്ടെന്നൊക്കെ, എല്ലാവരും കൂടെ ഉണ്ടെങ്കിലല്ലേ മത്സരമാകത്തുള്ളൂ, കാണികൾക്കും അതല്ലേ ആവേശമെന്നൊക്കെ പറയുന്നു. അല്ലാതെ രണ്ടുപേർ തമ്മിൽ മത്സരം നടത്തിയാൽ അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആകത്തില്ല എന്നൊക്കെ പറയാണ്.
ജഗദീഷ് പറയുന്നത് കേട്ടിട്ട് ചന്ദ്രബോസിനും അതുപോലെ സുസ്മിതയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. സുസ്മിത ചന്ദ്രബോസിനോട് ചോദിക്കുന്നുണ്ട്, ഇവനെ എന്തിനാണ് കൂട്ടിയതെന്നൊക്കെ. ചന്ദ്രബോസ് അപ്പോൾ ഒരു കൈ സഹായമാകുമല്ലോ എന്ന് കരുതിയെന്നൊക്കെ പറയുന്നു. ജഗദീഷ് സുസ്മിതയോട് പറയുന്നുണ്ട്, സുസു വിഷമിക്കേണ്ട, സുസു തന്നെ ജയിക്കത്തുള്ളൂ, യൂട്യൂബ് ചതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സുസു എക്സാമിന് തുണ്ടുപേപ്പർ വെക്കുന്നത് പോലെ തുണ്ടുപേപ്പർ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. മത്സരം നടത്തുന്ന ആള് പറയുന്നുണ്ട്, മാഷ് പറഞ്ഞതുപോലെ ഒരു മനസാക്ഷി വേണമല്ലോ, അതുകൊണ്ട് അഞ്ചു മിനിറ്റ് സമയം കൂടെ അനുവദിക്കുന്നു എന്ന് പറയുന്നു. അവതാരിക അപ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, മത്സരം തുടങ്ങുമ്പോൾ തന്നെ വെജിറ്റബിൾസും എല്ലാവരും എടുക്കണം, പെട്ടെന്ന് വെജിറ്റബിൾസ് എടുത്താൽ പെട്ടെന്ന് തന്നെ പാചകവും ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് നൂർജഹാൻ ഡ്രൈവറിനോട് പറയുന്നുണ്ട്, വണ്ടി പെട്ടെന്നൊന്ന് വിടാനെന്ന്, ഇങ്ങനെ പോയാൽ ലേറ്റ് ആകുമെന്നൊക്കെ പറയുന്നു. നൂർജഹാൻ സത്യാമ്മയോടും പറയുന്നുണ്ട്, കൃഷ്ണനോട് പ്രാർത്ഥിക്ക് പെട്ടെന്ന് തന്നെ എത്താനെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മത്സരം തുടങ്ങത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. സത്യാമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, എങ്ങനെയെങ്കിലും മത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ, ഈ സമ്മാനം കിട്ടിയാൽ മാത്രമേ രാഘവേട്ടനെ ചികിത്സിപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശാലിനിയും ശാരദാമ്മയാണ്. ശാലിനി ഗുണ്ടകളോട് മൊബൈലിൽ ഫോൺ വിളിക്കാനെന്ന് പറയുന്നു പോലീസിനെ. അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ എടുക്കുന്നുണ്ട്. ഗുണ്ടയപ്പോൾ ശാലിനിയുടെ മൊബൈൽ തട്ടിപ്പറിക്കുന്നു. ഗുണ്ടയപ്പോൾ പറയാണ്, നീ ആരെയും വിളിക്കണ്ടെന്നൊക്കെ, ഞങ്ങൾക്കാണ് പരാതിയുള്ളത്, നീ ഇവിടെ നിന്നാൽ മതിയെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ശാലിനിയുമായിട്ട് പിടിവലിയൊക്കെ ഉണ്ടാകുകയാണ്. അതേ സമയത്ത് തന്നെ സത്യാമ്മയും നൂർജഹാനും വന്നുകൊണ്ടിരിക്കുന്ന കാറും ഗുണ്ടകൾ തടയുകയാണ്. ഗുണ്ടകൾ ഈ വഴി പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. നൂർജഹാൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം നമ്മളെ പോകാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്, നമുക്കിതുവഴി കടന്നു പോകാമെന്ന് പറയാണ്. നൂർജഹാൻ അവിടുന്ന് നടന്നു പോകാൻ തുടങ്ങുമ്പോഴേക്കും ഗുണ്ടകളിൽ ഒരാൾ അവളെ അടിക്കുകയാണ്. നിന്നെ രക്ഷിക്കാൻ ആരാണ് വരുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ ഗുണ്ട പറയുന്നു. അതേ സമയത്ത് ഗുണ്ടകൾ ശാലിനിയുമായിട്ടും പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പെട്ടെന്ന് വിഷ്ണു ചെല്ലുന്നുണ്ട്. വിഷ്ണു ഗുണ്ടയോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്റെ പെണ്ണിനെ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.